വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
കുടിവെള്ളമില്ല. പ്രതിഷേധവുമായി പ്രദേശവാസികൾ നിലമ്പൂർ ജല അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. അമരമ്പലം തോട്ടേക്കാട് കോഴിശ്ശേരിക്കുന്ന് നിവാസികളാണ് പ്രശ്നപരിഹാരം ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് മുന്നിലെത്തിയത്.
അറുപത്തിമൂന്ന് എസ് സി കുടുംബങ്ങളും പതിനൊന്ന് എസ് ടി കുടുംബങ്ങളും ഉൾപ്പെടെ നിരവധി പേർ താമസിക്കുന്ന ഇവിടെ ഒരു മാസത്തോളമായി കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. സമീപത്തെ ക്വാറിയിൽ നിന്നുള്ള വെള്ളം കൊണ്ടുവന്നാണ് ദൈനംദിന ആവശ്യങ്ങൾ നിർവഹിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇതാകട്ടെ മലിനജലവുമാണ്.
ഇപ്പൊ ഈ പത്ത് വീട്ടുകാർക്കും സ്വന്തമായിട്ട് കിണറില്ലാത്തവരാണ്. ഇപ്പൊ എല്ലാവരും പ്രദേശത്ത് നിന്ന് വന്നിട്ടില്ല, ഒക്കെ പണിക്കും ഇതിനൊക്കെ പോകേണ്ട ആൾക്കാരല്ലേ. അപ്പൊ ഞങ്ങള് കൊണ്ട് തൊട്ടടുത്ത വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന കിണറുകളും ഒക്കെ വറ്റി തുടങ്ങിയ അവസ്ഥയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇനി വേറൊരു മാർഗ്ഗമില്ല ഈ വാട്ടർ അതോറിറ്റി ശരിയാക്കാതെ. ഞങ്ങളെ തൊട്ടപ്പുറത്തെ രണ്ട് ലൈനിലും വെള്ളമുണ്ട്, ഞങ്ങൾക്ക് മാത്രമായിട്ടാണ് ഇപ്പൊ ഈ വെള്ളമില്ലാത്തത്. അപ്പോൾ അത് തൊട്ടപ്പുറത്ത് പൊട്ടി പോകണുണ്ട്. അപ്പോൾ ഇവര് പറയാണ്, പഞ്ചായത്ത് പറയാ, പഞ്ചായത്തിൽ നിന്ന് ഇങ്ങോട്ട് പറയാ, ഇങ്ങനെ നടക്കാന്ന്. ഞങ്ങളിപ്പോൾ ഒരിപ്പോൾ ഒരു മാസമായി ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളമില്ലാതെ ആയിട്ട്. അതാണിപ്പോൾ
എന്താ ചെയ്യുന്നത്? താൽക്കാലികമായിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്? വെള്ളത്തിന് ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ അപ്പുറത്തെ ഒരു കോറിക്കുളമുണ്ട്, അതിന്നാണ് ടോയ്ലറ്റിക്കൊക്കെ കൊണ്ടുവരുന്നത്.
കോറി
അതുപോലെ പിന്നെന്താ അലക്കാനും കുളിക്കാനൊക്കെ അതാണ് ആശ്രയം. അതെന്ന് പറഞ്ഞാൽ ഒരു സംരക്ഷണവും ഇല്ലാത്ത വെള്ളമാണ്.
ആയിട്ടുള്ളത്. ആ പ്രദേശത്ത് പ്രത്യേകിച്ച് കിണർ കുഴിക്കാനോ ആ, അതുപോലുള്ള കാര്യങ്ങൾ നടത്തി വെള്ളം എടുക്കാനോ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഏക ആശ്രയം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിന്റെ ഈ പൈപ്പ് ലൈനാണ്. ആ പ്രദേശത്തേക്ക് പോകുന്ന ആ പൈപ്പ് ലൈൻ ഇപ്പോൾ റോഡ് പണി നടക്കുന്നത് കാരണം അത് കട്ട് ചെയ്ത് ആ ലൈന് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിച്ച് കൊടുത്തെങ്കിലേ ഇവർക്ക് ആ പ്രദേശത്തേക്ക് വെള്ളം കിട്ടുള്ളൂ. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റിന്റെ ഓഫീസിലേക്ക് വന്നത്. അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോഴൊക്കെ ഇവര് ഞങ്ങൾ നന്നാക്കി തരാം, നന്നാക്കി തരാം എന്ന് പറയുന്നതല്ലാതെ ഒരു പരിഹാരം ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വാട്ടർ അതോറിറ്റിന്റെ എ ഇയുടെ ഓഫീസിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ അവർ പഞ്ചായത്തിന്റെ ഒരു മീറ്റിംഗിലേക്ക് പങ്കെടുക്കാൻ പോയതാണെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. ഏതായാലും ഞങ്ങൾ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടേ ഇവിടുന്ന് പോകുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ പറയുന്നത്.
മലയോര പാത നിർമ്മാണം കാരണം റോഡ് പണി നടക്കുന്നതിനാൽ പൈപ്പുകൾ പൊട്ടിയതാണ് ജലവിതരണം തടസ്സപ്പെടാൻ കാരണം. എന്നാൽ സമീപത്തുള്ള മറ്റു പ്രദേശങ്ങളിൽ ജലവിതരണം നടക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ടാണ് ദളിത് കോൺഗ്രസ് നേതാവ് ശിവദാസൻ ഉള്ളാടിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത്. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.